പണ്ടെന്നെ കണക്ക് പഠിപ്പിച്ചൊരു സാറുണ്ടായിരുന്നു. നമ്മളൊരു ഫ്രീ പീരീഡ് നോക്കിയിരിക്കുമ്പോൾ അയാൾ എവിടുന്നെങ്കിലും കയറി വരും. ഹരിച്ചാലും ഗുണിച്ചാലും ഉത്തരം കിട്ടാത്തൊരു ചോദ്യവും. ഉത്തരം കിട്ടൂല, പുറത്തു നിർത്തും, നാണവും കെടുത്തും.
നിങ്ങളെ ഏവരെയും ട്രിക് ടേണിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇനി വരാൻ പോകുന്ന ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷയ്ക്ക്, അതുപോലെ തന്നെ ഡിഗ്രി ലെവൽ മെയിൻസ് പരീക്ഷയ്ക്ക് ഏറ്റവും വേഗത്തിൽ Maths and Mental Ability syllabus cover ചെയ്യാനായിട്ടുള്ള ഒരു കിടിലൻ REVISION PLAN ഞാൻ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ ആദ്യ അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കുക. ഇതിൽ പറയുന്ന കാര്യങ്ങൾ കൃത്യമായും ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി വരാൻ പോകുന്ന ഡിഗ്രി ലെവൽ പ്രിലിംസ് ആയിക്കോട്ടെ, ഡിഗ്രി ലെവൽ മെയിൻസ് ആയിക്കോട്ടെ, ഈ പരീക്ഷകൾക്കൊക്കെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്, അതുപോലെ തന്നെ SI, ഈ പരീക്ഷകൾക്കൊക്കെ ഈ പറയുന്ന കാര്യങ്ങൾ തീർച്ചയായും നിങ്ങൾക്കൊരു മുതൽക്കൂട്ടായിരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ വർഷത്തെ 2025 പ്രിലിംസ് രണ്ട് ഘട്ടമായിട്ടാണ് നടക്കുന്നത്. ആദ്യത്തെ പ്രിലിംസ് നടക്കാൻ പോകുന്നത് മെയ് 24-ാം തീയതിയും രണ്ടാമത്തെ ഘട്ടം നടക്കാൻ പോകുന്നത് ജൂൺ 28-ാം തീയതിയുമാണ്. അപ്പോ മെയ് 24-ാം തീയതിയിലേക്ക് ഇനി നമ്മുടെ മുമ്പിലേക്ക് ഏകദേശം ഒരു 50-54 ദിവസങ്ങളെ നമ്മളുടെ മുമ്പിൽ ഇനിയുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഡിഗ്രി ലെവൽ പ്രിലിംസിന് 20 മാർക്കിനാണ് മാത്സിന്റെ മെന്റൽ എബിലിറ്റിയുടെയും ഭാഗത്തു നിന്ന് ചോദ്യങ്ങൾ വരുന്നത്. ഈ വർഷം മുതൽ ഡിഗ്രി ലെവൽ മെയിൻസിന് 15 മാർക്കിനുള്ള ചോദ്യങ്ങൾ മാത്സിന്റെ മെന്റൽ എബിലിറ്റിയുടെയും ഭാഗത്തു നിന്ന് വരും. അപ്പോൾ നിങ്ങൾ ഇതിന്റെ സിലബസ് ഒന്ന് കമ്പയർ ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ മാത്സിന്റെ മെന്റൽ എബിലിറ്റിയുടെയും സിലബസും ഡിഗ്രി ലെവൽ മെയിൻസിന്റെ മാത്സിന്റെ മെന്റൽ എബിലിറ്റിയുടെയും സിലബസും സെയിം തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല. അപ്പൊ നിങ്ങളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ ഇപ്പൊ പഠിച്ചു പോകുമ്പോൾ തന്നെ മാത്സും മെന്റൽ എബിലിറ്റിയും ഏറ്റവും നല്ല വൃത്തിയായിട്ട് പഠിക്കുക. പ്രിലിംസ് കഴിഞ്ഞ് മെയിൻസിന് വരുമ്പോഴും ഈ ഒരു സാധനം നിങ്ങൾ കവർ ചെയ്ത് മാറിയിരിക്കും. പ്രിലിംസിനെ സംബന്ധിച്ച് 20 മാർക്കിനാണ് മാത്സും മെന്റൽ എബിലിറ്റിയും ഉള്ളത്. അപ്പൊ 20 മാർക്കിൻ്റെ അകത്തുനിന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു 10-17 മാർക്ക് നമ്മുടെ കയ്യിലേക്ക് കിട്ടിയാൽ നിങ്ങൾ ഒരുവിധം ബാക്കിയുള്ള കാര്യങ്ങളൂടെ പഠിച്ചു കഴിഞ്ഞാൽ സേഫാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്. മാത്സും മെന്റൽ എബിലിറ്റിയും നന്നായിട്ട് കവർ ചെയ്താൽ അപ്പുറത്തെ സൈഡിൽ മെയിൻസിലേക്ക് വരുമ്പോൾ 15 മാർക്കിൻ്റെ കാര്യങ്ങൾ നമ്മൾ ഓൾറെഡി ഇവിടെ വെച്ച് തന്നെ പഠിച്ചു മാറിയിട്ടുണ്ടാവും. പിന്നീട് ആ ഒരു സാധനം ഇടയ്ക്കിടയ്ക്കെടുത്ത് ഒന്ന് റിവിഷൻ ചെയ്താൽ മാത്രം മതി. നമുക്ക് തൽക്കാലം പ്രിലിംസിൻ്റെ, അതായത് രണ്ടും മെയിൻസിൻ്റെ സെയിം തന്നെയാണ്, മാത്സിൻ്റെ സിലബസ് ഒന്ന് നമുക്ക് നോക്കാം. പ്രിലിംസിന് 10 മാർക്കിനാണ് മാത്സ് വരുന്നത്. അതിൻ്റെ സിലബസ് എന്ന് പറയുമ്പോൾ നമ്പേഴ്സ്, സംഖ്യകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, ഫ്രാക്ഷൻസ്, ഡെസിമൽസ്, Percentage, profit and loss, simple interest, compound interest, ratio proportion, time and distance. Time and distance എന്ന് പറയുമ്പോൾ ടൈം ആൻഡ് ഡിസ്റ്റൻസിൻ്റെ നോർമൽ ചോദ്യങ്ങളും വരാറുണ്ട്, പിന്നെ ബോട്ട് വരാറുണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് ട്രെയിൻ വരാറുണ്ട്. ഇത്രയുമാണ് ടൈം ആൻഡ് ഡിസ്റ്റൻസ് മുഴുവൻ. അതുപോലെ തന്നെ time and work, time and വർക്കിൻ്റെ ഭാഗമായിട്ട് തന്നെ പൈപ്പ് ആൻഡ് ടാങ്കിൻ്റെ ചോദ്യങ്ങളും ഇതിൻ്റെ കൂട്ടത്തിൽ വരാറുണ്ട്. അതുപോലെ തന്നെ ആവറേജ്, എക്സ്പോണൻസ്, ജോമെട്രി. ജോമെട്രി നിങ്ങൾക്കറിയാം രണ്ട് രീതിയിലുണ്ട്, 2Dയും ഉണ്ട് 3Dയും ഉണ്ട്. അതുപോലെ തന്നെ പ്രോഗ്രഷൻ. ഇത്രയുമാണ് മാത്സിൻ്റെ സിലബസ്. പ്രിലിംസിന് 10 മാർക്കിന് മാത്സിൻ്റെ സിലബസ് 10 മാർക്കിനോളം ചോദ്യങ്ങൾ ഈ ഒരു ഭാഗത്തു നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി മെൻ്റൽ എബിലിറ്റിയിലേക്ക് വരുമ്പോൾ നിങ്ങൾക്കറിയാം സീരീസ് ഉണ്ട്, അതുപോലെ മാത്തമാറ്റിക്കൽ സയൻസുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള അതായത് ബോർഡ് മാസിൻ്റെ പ്രോബ്ലങ്ങളുണ്ട്, അതുപോലെ തന്നെ റാങ്കിങ് ഉണ്ട്, അനലോഗി, സമാന ബന്ധം, അതായത് ഇതിങ്ങനെയാണെങ്കിൽ അടുത്തത് എത്ര, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ. അതുപോലെ ഓഡ്മാൻ ഔട്ടുണ്ട്, സംഖ്യാവലോകന പ്രശ്നങ്ങൾ നമ്പേഴ്സിൻ്റെ ഭാഗമായി വരുന്ന സാധനമാണ്. അതുപോലെ തന്നെ കോഡിംഗ് ഉണ്ട്, ബ്ലഡ് റിലേഷൻ ഉണ്ട്, ഡയറക്ഷൻ ഉണ്ട്, ക്ലോക്ക് ഉണ്ട്, കലണ്ടർ ഉണ്ട്, പിന്നെ ക്ലറിക്കൽ എബിലിറ്റിയുടെ ചോദ്യങ്ങളുമുണ്ട്. ഇത്രയുമാണ് മെൻ്റൽ എബിലിറ്റിയുടെ ഭാഗത്തു നിന്നുള്ള സിലബസിലുള്ള കാര്യങ്ങളെന്ന് പറയുന്നു. ഇതും പ്രിലിംസിന് 10 മാർക്കിനാണുള്ളത്. മെയിൻസിലേക്ക് വരുമ്പോൾ ഈ സെയിം രണ്ട് സാധനം തന്നെയാണ് സിലബസിൽ തന്നിരിക്കുന്നത്. ഇവിടെ രണ്ടും കൂടെ നമുക്ക് 20 മാർക്ക് കിട്ടും, മറ്റിടത്ത് രണ്ടും കൂടെ നമുക്ക് 15 മാർക്ക് കിട്ടും എന്നത് മാത്രമേ ഉള്ളൂ വ്യത്യാസം. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും എത്രത്തോളം മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റിയുടെ പോർഷൻസും മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റിയുടെ കാര്യങ്ങളും പ്രിലിംസ് പരീക്ഷയ്ക്കും മെയിൻസ് പരീക്ഷയ്ക്കും പ്രയോജനപ്പെടും എന്നുള്ള കാര്യം. അപ്പോൾ ഇതെങ്ങനെ പഠിക്കണം, ഇനിയുള്ള ചുരുങ്ങിയ സമയത്ത് ഇതെങ്ങനെ പഠിക്കണം എന്നാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് ഒരുമാതിരിപ്പെട്ടവർക്കെല്ലാം അറിയാം, നമ്മുടെ ചാനലിൽ ഈ ജനുവരി മാസം മുതൽ നമ്മൾ പുതുതായിട്ടൊരു പ്ലേലിസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുവിധപ്പെട്ട ആളുകളൊക്കെ തന്നെ ഈ ഒരു പ്ലേലിസ്റ്റ് ഫോളോ ചെയ്യുന്നവരുമാണ്. ഡിഗ്രി ലെവൽ 2025 എന്നാണ് ആ പ്ലേലിസ്റ്റിൻ്റെ പേര്. നമ്മുടെ ചാനൽ എടുക്കുക, ആ ചാനലിൻ്റെ പ്ലേലിസ്റ്റിൽ പോവുക, ആ പ്ലേലിസ്റ്റിൽ ആദ്യം കാണുന്ന സാധനം തന്നെ ഡിഗ്രി ലെവൽ 2025 എന്നാണ്. ഈ ഒരു പ്ലേലിസ്റ്റിൽ നമ്മൾ ഓരോ ടോപ്പിക്കിൻ്റെയും കീഴിൽ നിന്ന് ഇതുവരെ ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷയ്ക്ക് അതുപോലെ തന്നെ മെയിൻസ് പരീക്ഷയ്ക്ക് വന്ന ചോദ്യങ്ങളെല്ലാം കൃത്യമായ ഒരു അടുക്കും ചിട്ടയിലും നമ്മൾ ചെയ്തു പോകുന്നുണ്ട്. ഒരുവിധപ്പെട്ട ആളുകളൊക്കെ അത് ഫോളോ ചെയ്യുന്നവരുമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ പ്ലേലിസ്റ്റ് നിങ്ങൾക്ക് തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതിലാദ്യം നമ്മൾ സ്റ്റാർട്ട് ചെയ്ത നമ്പേഴ്സാണ്. നമ്പേഴ്സ് വലിയ ടോപ്പിക് ആയതുകൊണ്ട് തന്നെ രണ്ട് ക്ലാസ്സുകളായിട്ട് നമ്മൾ നമ്പേഴ്സ് കംപ്ലീറ്റ് ചെയ്തു.
പിന്നെ നമ്മൾ ചെയ്തത് ക്ലോക്കാണ്. ക്ലോക്കിൽ നിന്ന് പ്രിലിംസിനും മെയിൻസിനും ഇഷ്ടംപോലെ ചോദ്യങ്ങൾ വന്നതുകൊണ്ട് തന്നെ രണ്ട് ഭാഗമായിട്ട് നമ്മൾ ക്ലോക്ക് കംപ്ലീറ്റ് ചെയ്തു. പിന്നെ നമ്മൾ ചെയ്തതെന്ന് പറയുന്ന ഫ്രാക്ഷനാണ്. ഫ്രാക്ഷൻസിൻ്റെ ഒറ്റ ക്ലാസ് കൊണ്ട് നമ്മൾ മുഴുവൻ ചോദ്യങ്ങളും തീർത്തു. പിന്നെ നമ്മൾ ചെയ്തത് പ്രോഗ്രഷൻ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. പ്രോഗ്രഷനിൽ നിന്ന് ഇഷ്ടംപോലെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, രണ്ട് ക്ലാസ്സുകളായിട്ട് നമ്മൾ തീർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ രണ്ട് ക്ലാസ്സുകളായിട്ട് പേഴ്സൻറ്റേജ് തീർത്തു. ഇപ്പോൾ നമ്മൾ ഇന്നലെ റേഷ്യോ പ്രൊപ്പോർഷൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും കൃത്യമായൊരു ഓർഡറിൽ. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇപ്പം നമ്പേഴ്സ് എന്ന് പറയുന്ന ഒരു ടോപ്പിക് എടുത്തു. നമ്മുടെ സിലബസിൽ ആദ്യം കിടക്കുന്ന സാധനമാണ്. ആ നമ്പേഴ്സ് എന്ന് പറയുന്ന ടോപ്പിക്കിൻ്റെ കീഴിൽ നിന്ന് ഇതുവരെയുള്ള ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷയിൽ എന്തൊക്കെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ടോ, ഇതുവരെയുള്ള ഡിഗ്രി ലെവൽ മെയിൻസ് പരീക്ഷയിൽ എന്തൊക്കെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ടോ, അത് മുഴുവൻ നമ്മൾ ഒന്നോ രണ്ടോ ക്ലാസ് കൊണ്ട്, ചെറിയ ടോപ്പിക്കാണ് ഒറ്റ ക്ലാസ് കൊണ്ട് തീർക്കുന്നു, വലിയ ടോപ്പിക്കാണ് രണ്ട് ക്ലാസ് കൊണ്ട് തീർക്കുന്നു. വേറെ ഉദാഹരണം പറഞ്ഞാൽ ഫ്രാക്ഷൻ ഒറ്റ ക്ലാസ് കൊണ്ട് തീർത്തുക. ഫ്രാക്ഷൻ എന്ന് പറയുന്ന ടോപ്പിക്കിന്റെ കീഴിൽ നിന്ന് എന്തൊക്കെ ചോദ്യങ്ങൾ ഇതുവരെ രണ്ട് ഘട്ടമാക്കിയതിന് ശേഷം ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷയിൽ മെയിൻസ് പരീക്ഷയിൽ വന്നോ അത് മുഴുവൻ നമ്മൾ ചെയ്തു മാറിയിട്ടുണ്ട്. ഇത് കൂടാതെ നമുക്കൊരു ടെലിഗ്രാം ചാനലുണ്ട്. ആ ടെലിഗ്രാം ചാനലിൽ ഓരോ ടോപ്പിക്കും നമ്മൾ ചെയ്ത് തീർക്കുമ്പോൾ, അതായത് നമ്പേഴ്സ് എന്ന് പറയുന്ന ഒരു ടോപ്പിക്ക് പൂർണ്ണമായി എന്ന് നമ്മൾ പറയുമ്പോൾ ആ ടെലിഗ്രാം ചാനലിൽ നമ്മൾ ചെയ്ത ക്വസ്റ്റ്യൻസ്, എല്ലാ ചോദ്യവും ഡിഗ്രി ലെവൽ പ്രിലിംസിനും മെയിൻസിനും വന്നതാണ്. ആ ക്വസ്റ്റ്യൻസിനെ റിലേറ്റ് ചെയ്തിട്ട് ആ മോഡലിൽ നിങ്ങൾക്ക് വർക്കൗട്ടിന് വേണ്ടിയിട്ട് എക്സ്ട്രാ കുറേ ചോദ്യങ്ങൾ ഇടാറുണ്ട്. ആ ചോദ്യങ്ങൾ നിങ്ങൾ ചെയ്തു നോക്കുന്നു. അതിൻ്റെ ആൻസേഴ്സ് നിങ്ങൾ ഞാൻ ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് അവിടെ എഴുതിയിടുന്നുണ്ട്. എന്നിട്ടും നിങ്ങൾക്ക് സംശയങ്ങളുള്ള ചോദ്യങ്ങളാണെങ്കിൽ അത് ആ സംശയം നിങ്ങൾക്ക് വന്ന് ചോദിക്കാനുള്ള അവസരവും ആ ടെലിഗ്രാം ചാനലിലുണ്ട്. ഇങ്ങനെ കഴിഞ്ഞ ഒരു ഒന്നൊന്നര മാസമായിട്ട് നമ്മൾ ഇങ്ങനെ തുടർന്ന് പൊക്കോണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഇനിയും ക്ലാസ്സുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഈ ഡിഗ്രി ലെവൽ പരീക്ഷയല്ല, ഇനി അങ്ങോട്ടുള്ള ഏത് ഡിഗ്രി ലെവൽ പ്രിലിംസ് ആയിക്കോട്ടെ, ഏത് ഡിഗ്രി ലെവൽ മെയിൻസ് ആയിക്കോട്ടെ, കാര്യമായി പഠിക്കുന്ന എഴുതാൻ പോകുന്ന എല്ലാവർക്കും നല്ല രീതിയിൽ പ്രയോജനപ്പെടുന്ന ഒരൊന്നായിരിക്കും ഈ ഒരു പ്ലേലിസ്റ്റ് എന്ന് പറയുന്നത്. കാര്യം അത്രത്തോളം ക്വസ്റ്റ്യൻസ്, അത്രത്തോളം കിട്ടുന്ന എല്ലാ ചോദ്യങ്ങളും ഓരോ ടോപ്പിക്കിൻ്റെയും കീഴിലാക്കി വളരെ വൃത്തിയായിട്ട് തന്നെ നമ്മൾ ചെയ്തു പോകുന്നുണ്ട്. ഈ പ്ലേലിസ്റ്റുള്ള മുഴുവൻ ക്ലാസ്സുകളും കംപ്ലീറ്റ് ചെയ്ത് ഇതിൻ്റെ എല്ലാ വർക്കൗട്ട് ചോദ്യങ്ങളും ചെയ്ത് നോക്കിയാൽ തന്നെ ഇനി വരാൻ പോകുന്ന ഏത് ഡിഗ്രി ലെവൽ പ്രിലിംസ് ആയിക്കോട്ടെ മെയിൻസ് ആയിക്കോട്ടെ അറ്റ്ലീസ്റ്റ് നിങ്ങൾക്കൊരു 15 മാർക്കിൽ കൂടുതലെങ്കിലും വാങ്ങാനായിട്ട് ഉറപ്പായിട്ടും പറ്റിയിരിക്കും. ഇനി കുറേയധികം ടോപ്പിക്കുകൾ ഇതിൻ്റെ ഭാഗമായിട്ട് വരാനുണ്ട്. ബാക്കി ടോപ്പിക്കുകൾ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും.
അപ്പോൾ വീണ്ടും പറയുന്നു, ഈ ഡിഗ്രി ലെവൽ 2025 എന്ന് പറയുന്ന നമ്മൾ പുതുതായിട്ട് തുടങ്ങിയ പ്ലേലിസ്റ്റ് നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി ഒരു കാര്യം കൂടെ പറയട്ടെ, നിങ്ങൾക്കിപ്പോൾ നന്നായി അറിയാവുന്ന ഒരു ടോപ്പിക്കാണ് നമ്പേഴ്സ്. നമ്പേഴ്സ് നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾക്ക് അറിയാത്തൊരു ടോപ്പിക്ക് മാത്രം നോക്കുക. ഇനി നന്നായി അറിയാവുന്ന ഒരു ടോപ്പിക്കാണ് ക്ലോക്ക്. അറിയാമെങ്കിൽ വെറുതെ എന്തിനാ സമയം കളയുന്നത്? അറിയാത്ത ടോപ്പിക്കുകൾ മാത്രം കംപ്ലീറ്റ് ചെയ്ത് കവർ ചെയ്ത് വരാനായിട്ട് ശ്രമിക്കുക. പിന്നെ വീഡിയോ ആണ്, അത് 2x സ്പീഡിലൊക്കെ ഇട്ട് നോക്കിയിട്ട് ഏതൊക്കെ ചോദ്യങ്ങൾ ഇവൻ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, അത് ഇതിലേതെങ്കിലും എനിക്ക് അറിയാത്തതായിട്ടുണ്ടോ, ഏതെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ട്, ഇമ്പോർട്ടൻ്റ് അല്ല, എല്ലാ ചോദ്യവും ഇമ്പോർട്ടൻ്റ് ആണ്, എല്ലാം വന്ന ചോദ്യം തന്നെയാണ് ഞാൻ ചെയ്യിപ്പിച്ചേക്കുന്നത്, ഏതെങ്കിലും ചോദ്യങ്ങൾ എനിക്ക് അറിയാത്തതായിട്ട് ഇവൻ പറഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കാനുള്ള അവസരവും നിങ്ങൾക്ക് വീഡിയോയിലുണ്ട്. ഇപ്പം 2x സ്പീഡിലൊക്കെ നോക്കിയാലും ഈ പറയുന്ന പോലെ ഇതിലുള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് ഓക്കെ ആണോ, ഇതിലുള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്യാൻ പറ്റുമോ എന്നൊന്ന് ഉറപ്പ് വരുത്തുക. നന്നായി അറിയാവുന്ന ക്വസ്റ്റ്യൻ ആണെങ്കിൽ ജസ്റ്റ് ഫോർവേഡ് ചെയ്ത് ഫോർവേഡ് ചെയ്ത് പോവുക. ഇനി നന്നായി അറിയത്തില്ല, ഓക്കെ അല്ലാത്ത ചോദ്യങ്ങളിൽ അത് പോസ് ചെയ്ത് ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്കറിയാത്ത കാര്യങ്ങൾ ഞാൻ പറയുന്നത് മനസ്സിലാക്കുക. ഞാൻ വീണ്ടും പറയുന്നു, വീഡിയോ ആണ്, നിങ്ങൾക്ക് മുന്നോട്ടും പുറകോട്ടും 2x സ്പീഡിലും പോകാനൊക്കെ ഇനി സ്കിപ്പ് ചെയ്ത് കളയാനും ഒക്കെയുള്ള ഓപ്ഷൻസ് അതിനകത്തിലുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ മനസ്സിലാക്കുക, ഏത് ടോപ്പിക്കാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് തോന്നുക. നിങ്ങൾക്ക് നന്നായി അറിയാവുന്ന എല്ലാ ചോദ്യവും നന്നായി അറിയാമെങ്കിൽ നിങ്ങളത് കാണുകയേ വേണ്ട, വിട്ടേക്കുക. നിങ്ങൾക്കറിയാത്ത കാര്യങ്ങൾ മാത്രം പഠിച്ച് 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 ഈ ഒരു പ്ലേലിസ്റ്റുള്ള കാര്യങ്ങളിലുള്ള മുഴുവൻ കാര്യങ്ങളും എനിക്ക് പൂർണ്ണമായും അറിയാം എന്ന് ഉറപ്പുവരുത്തുക. പിന്നെ മോറോവർ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ഓരോ ടോപ്പിക്കിൻ്റെയും കീഴിൽ നിന്ന് വരുന്ന എക്സ്ട്രാ ചോദ്യങ്ങൾ നിർബന്ധമായും നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക. നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുക, നിർബന്ധമായും വർക്കൗട്ട് ചെയ്യുക. എക്സ്ട്രാ ഇപ്പം നമ്മൾ തീർത്ത എല്ലാ ടോപ്പിക്കിൻ്റെയും വർക്കൗട്ടിനുള്ള ക്വസ്റ്റ്യൻസ് ഞാൻ തന്നിട്ടുണ്ട്. അന്ന് തന്നെ അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസം തന്നെ അതിൻ്റെ ആൻസേഴ്സും ഞാൻ അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ വർക്കൗട്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ അത് ചെയ്ത് നോക്കുക, അതിൻ്റെ ആൻസേഴ്സ് ഒന്ന് ഒത്തു നോക്കുക, കിട്ടാത്ത ചോദ്യങ്ങളിൽ എവിടെയാണ് തെറ്റ് വന്നതെന്ന് മാത്രം നോക്കി ഒന്ന് ചെയ്ത് നോക്കുക, പ്രയോജനപ്പെടും. നമ്മുടെ ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ഇതുവരെയും ഇല്ല എങ്കിൽ ട്രിക്ടേൺ എന്നാണ് ആ ടെലിഗ്രാം ചാനലിൻ്റെ പേര്. ടെലിഗ്രാമിൽ മേളിൽ സെർച്ച് ചെയ്യാൻ പറ്റും. അവിടെ TRIG space ഇട്ട് TURN എന്ന് ക്യാപിറ്റൽ ലെറ്ററിൽ നിങ്ങളൊന്ന് സെർച്ച് ചെയ്യുക, അതിൽ ജോയിൻ ചെയ്യാൻ പറ്റും, ആ ചാനൽ കാണാൻ പറ്റും. ഇനി അതല്ല, ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, അതുവഴി വേണേലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇതുവരെ നമ്മൾ തീർത്ത എല്ലാ ടോപ്പിക്കിൻ്റെയും വർക്കൗട്ട് ചോദ്യങ്ങളും ഞാൻ അവിടെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ നിർബന്ധമായും ഒന്ന് ചെയ്ത് നോക്കണം, അതിൽ ജോയിൻ ചെയ്യണം. പിന്നെ ഇനി ഞാൻ പറയാൻ പോകുന്നതാണ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് കാര്യം.
നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഡിഗ്രി ലെവൽ പ്രിലിംസിന് വേണ്ടിയിട്ട് ഇതുവരെ 11 പരീക്ഷകൾ കേരള PSC നടത്തിയിട്ടുണ്ട്. 11 പരീക്ഷകൾ. അതായത് 2021 2 ഘട്ടമായിട്ട് പരീക്ഷ നടന്നു. 2022 3 ഘട്ടമായിട്ട് പരീക്ഷ നടന്നു. 2023 3 ഘട്ടമായിട്ട് പരീക്ഷ നടന്നു. 2024 3 ഘട്ടമായിട്ട് പരീക്ഷ നടന്നു. അതായത് 2021 ഡിഗ്രി ലെവൽ പ്രിലിംസ് മെയിൻസ് എന്നുള്ള രീതിയിലേക്ക് പരീക്ഷകൾ വന്നത്. 2021 മുതൽ നാളിതുവരെ 2024 വരെ 11 പ്രിലിംസ് പരീക്ഷകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഈ ടോപ്പിക്ക് തീർക്കുന്നതോടൊപ്പം തന്നെ ഈ 11 ചോദ്യങ്ങളും നമ്മൾ ചെയ്തു പോകും. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇനി വരാൻ പോകുന്ന എല്ലാ തിങ്കളാഴ്ചയും വെള്ളിയാഴ്ചയും, വീണ്ടും പറയുന്നു, ഇനി വരാൻ പോകുന്ന എല്ലാ തിങ്കളാഴ്ചയും വെള്ളിയാഴ്ചയും രാത്രി 10:05 നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ഇതിൻ്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഞാനിടും. ഒരു ഉദാഹരണം പറഞ്ഞാൽ 2021 ഡിഗ്രി പ്രിലിംസിൻ്റെ ഫേസ് 1 10:05 ഞാനിടും. 10:30 ആവുമ്പോൾ അതിൻ്റെ മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റി മാത്രമേ ഇടുള്ളൂ. 10:30 ആവുമ്പോൾ ഞാൻ അതിൻ്റെ ആൻസേഴ്സ് മാർക്ക് ചെയ്ത് അവിടെ ഇടും, ഓരോ ക്വസ്റ്റ്യൻ്റെയും. അപ്പോൾ നിങ്ങൾ ഓക്കെ ആണെങ്കിൽ 10:05 നിങ്ങളെല്ലാവരും കൃത്യമായും ആ 10:05 ടെലിഗ്രാം ചാനലിൽ ആ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. നിങ്ങളൊരു പേന എടുത്ത് ഒരു 20 മിനിറ്റ് കൊണ്ട്, 20 ക്വസ്റ്റ്യനാണ് മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റി ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിലും ഉള്ളത്. അപ്പോൾ ആ 20 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്കത് എഴുതി തീർക്കാൻ പറ്റുമോ എന്ന് നോക്കുക. 20 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് എത്ര എണ്ണം അറ്റൻഡ് ചെയ്യാൻ പറ്റി എന്ന് മാത്രം നോക്കുക. 10:30 വരെ അങ്ങേ അറ്റം നിങ്ങൾ എഴുതിയാൽ മതി. അപ്പം തന്നെ 25 മിനിറ്റായി. 10:30 വരെ അങ്ങേ അറ്റം നിങ്ങൾ എഴുതിയാൽ മതി. 10:30 ആവുമ്പോൾ ഞാൻ അതിൻ്റെ ആൻസർ കീ അവിടെ ഇടും. എന്നിട്ട് നിങ്ങൾക്ക് എത്ര എണ്ണം ശരിയാക്കാൻ പറ്റി എന്ന് നോക്കുക. മനസ്സിലായോ? ശരിയാക്കാൻ പറ്റി, തെറ്റ് വന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കുറേ ചോദ്യങ്ങൾ നിങ്ങൾക്ക് അറിയാത്തുണ്ടാവും. ആ തെറ്റ് വന്ന ചോദ്യങ്ങൾ പഠിക്കാനായിട്ട് ഞാൻ ആ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോയും കൂടെ ഞാൻ അവിടെ ഷെയർ ചെയ്യും. അപ്പോൾ 10:05 ക്വസ്റ്റ്യൻ വരുന്നു, 10:30 വരെ നിങ്ങൾ എഴുതി നോക്കുന്നു, 10:30-ക്ക് ആൻസർ കീ മാർക്ക് ചെയ്യുന്നു, എത്ര എണ്ണം ശരിയാക്കാൻ പറ്റി നോക്കുന്നു, തെറ്റ് വന്നത് മാത്രം ആ എക്സ്പ്ലനേഷൻ വീഡിയോയിൽ പോയി നോക്കുക. ആ എക്സ്പ്ലനേഷൻ വീഡിയോ ഭയങ്കര വലിയ വീഡിയോ ആയിരിക്കും. പക്ഷേ ആ വീഡിയോ മുഴുവൻ കണ്ടിരുന്ന സമയം കളയരുത്. അതിനുള്ള സമയം നമുക്കില്ല. മാത്സ് മാത്രമല്ല നമുക്ക് പഠിക്കാനുള്ള, വേറെ ഒരുപാട് ടോപ്പിക്കുകളുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും ആ ഇടുന്ന എക്സ്പ്ലനേഷൻ വീഡിയോ കംപ്ലീറ്റ് ആയിട്ടിരുന്ന് കണ്ട് ഒരിക്കലും സമയം കളയരുത്. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ആദ്യ ദിവസം ഞാൻ ഇടുന്ന 2022 ഡിഗ്രി പ്രിലിംസിൻ്റെ ഫേസ് 1 ആണ്. ഇപ്പോൾ 2022 ഡിഗ്രി പ്രിലിംസിൻ്റെ ഫേസ് 1-ൻ്റെ 20 മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റി നമ്മൾ ചെയ്യുന്നു. 10:30-ക്ക് അതിൻ്റെ ആൻസേഴ്സ് നോക്കുന്നു. അതിനകത്ത് എനിക്കൊരു 4-ാമത്തെയും 8-ാമത്തെയും ചോദ്യം കിട്ടിയില്ല, ബാക്കിയെല്ലാം കിട്ടി.
അപ്പോൾ ആ നാലാമത്തെയും എട്ടാമത്തെയും ചോദ്യം നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും? അതിന് ഞാൻ ആ വീഡിയോയുടെ സൊല്യൂഷൻ ഞാൻ ചെയ്ത് തന്നെ അവിടെ ഇടും. അപ്പോൾ ആ സൊല്യൂഷൻ കാണുമ്പോൾ അതിൽ നാലാമത്തെയും എട്ടാമത്തെയും ചോദ്യം മാത്രം നിങ്ങൾ തപ്പുന്നു, എന്നിട്ട് അത് മാത്രം പഠിക്കുന്നു, എന്നിട്ട് ഒന്നുകൂടെ ചെയ്തു നോക്കുന്നു, മതി. അല്ലാതെ ആ ഒരു ക്ലാസ് മുഴുവൻ കാണേണ്ട കാര്യം ഇല്ല. ഇങ്ങനെ കൃത്യമായ ഓർഡറിൽ 2021-ലെ 2 ക്വസ്റ്റ്യൻ നമ്മൾ ചെയ്യും, 22-ലെ 3 ക്വസ്റ്റ്യൻ നമ്മൾ ചെയ്യും, 23-ലെ 3 ക്വസ്റ്റ്യൻ നമ്മൾ ചെയ്യും, 24-ലെ 3 ക്വസ്റ്റ്യൻ നമ്മൾ ചെയ്യും. ഈ 11 ഇതുവരെ നടന്ന ഡിഗ്രി പ്രിലിംസിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ പഠിച്ചതിനു ശേഷം മാത്രമേ നമ്മൾ അടുത്ത പരീക്ഷയ്ക്ക് പോകൂ. ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇനി വരാൻ പോകുന്ന ഡിഗ്രി പ്രിലിംസിന്റെ പരീക്ഷയ്ക്ക് എങ്ങനെ പോയാലും നിങ്ങൾക്കൊരു 15 മാർക്കിൽ കൂടുതൽ കിട്ടും. ടോപ്പിക്കായിട്ട് നമ്മൾ വന്ന പ്രീവിയസ് ക്വസ്റ്റ്യൻ മുഴുവൻ ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ ഇതുവരെയുള്ള പ്രിലിംസിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ മുഴുവൻ നമ്മൾ ചെയ്യുന്നുണ്ട്. ഈ പ്രിലിംസിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ ചെയ്യണം എന്ന് പറയുന്നതിന്റെ കാര്യം, ടോപ്പിക്കായിട്ട് നമ്മൾ പഠിക്കുന്നതും ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുന്നതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. രണ്ടും രണ്ടാ. ടോപ്പിക്കായിട്ട് നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ നല്ല നല്ല രസത്തിൽ ഇങ്ങനെ പഠിച്ചു പോകും. ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന്റെ അകത്തിൽ 20 ചോദ്യങ്ങൾ പല രീതിയിൽ, റേഷ്യോ, പ്രൊപ്പോർഷൻ, ക്ലോക്ക്, ജോമെട്രി, ഇങ്ങനെ പല രീതിയിലുള്ള ക്വസ്റ്റ്യൻ കാണുമ്പോൾ കിളി പാറിപ്പോകുന്ന ആളുകളുമുണ്ട്. മൊത്തത്തിൽ കാണുമ്പോൾ ഈ എല്ലാം കൂടെ കിട്ടുമ്പോൾ ഒരു കൺഫ്യൂഷനൊക്കെ ഉണ്ടാകുന്ന ആളുകളുമുണ്ട്. അപ്പം നമ്മൾ ടോപ്പിക്കുമായിട്ട് എല്ലാ പ്രീവിയസ് ക്വസ്റ്റ്യനും പഠിക്കും. ഒപ്പം ഈ 11 ചോദ്യങ്ങളൂടെ പഠിച്ചു കഴിയുമ്പോൾ ഇനി വരാൻ പോകുന്ന ഡിഗ്രി പ്രിലിംസിന്റെയും മെയിൻസിന്റെയും പരീക്ഷയ്ക്ക് നിങ്ങൾക്കൊരു പ്രയോജനമായിരിക്കും. ഈ ഒരു REVISION PLAN പ്രകാരം നിങ്ങൾ മുന്നോട്ട് പോയാൽ ഓരോ ടോപ്പിക്കിന്റെ കീഴിൽ നിന്ന് വന്നിട്ടുള്ള പ്രിലിംസിന്റെ മെയിൻസിന്റെ എല്ലാ ചോദ്യങ്ങളും നിങ്ങൾക്ക് പഠിക്കാം. ഒപ്പം പ്രിലിംസ് എഴുതുന്നതിന് മുന്നോടിയായിട്ട് ഇതുവരെ നടന്ന പ്രിലിംസിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിലെ maths and mental ability complete ആയിട്ട് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പറായിട്ട് നിങ്ങൾക്ക് കവർ ചെയ്യാൻ കൂടെ ചെയ്യാം. അപ്പോൾ ഇത് താല്പര്യമുള്ളവർ ഇത് കൃത്യമായിട്ട് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി വരാൻ പോകുന്ന ഡിഗ്രി പ്രിലിംസ് മെയിൻസ് പരീക്ഷയ്ക്ക് ഒരു മുതൽക്കൂട്ടായിരിക്കും. അപ്പോൾ എല്ലാവർക്കും thank you. നിങ്ങൾ ഈ ചാനലിൽ ആദ്യമായിട്ടാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനിയുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടാനായിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇനി ഡിഗ്രി പ്രിലിംസ് ഒക്കെ കാര്യമായിട്ട് പഠിക്കുന്നവർക്ക് ഈ ഒരു ക്ലാസ് ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ തൊട്ടടുത്ത ദിവസം വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ നിർത്തുന്നു. Signing off, Jir.